അഖില ലോകത്തെയും സംരക്ഷിക്കുന്ന സൈന്യാധിപനും സകല ഭയങ്ങളെയും നീക്കി വിജയം നൽകുന്ന ദൈവവുമാണ് ശ്രീ സുബ്രഹ്മണ്യൻ. മുരുകൻ, Karthikeyan, സ്കന്ദൻ, ഷൺമുഖൻ എത്ര പേരുകളിൽ വിളിച്ചാലും ഭക്തി ഒരുപോലെ പൊരിഞ്ഞുയരുന്ന ദേവൻ. ഹൈന്ദവ വിശ്വാസപ്രകാരം അസുരനായ താരകാസുരൻ ലോകത്തിൽ അക്രമം വിതച്ചപ്പോൾ അതിനെ ഇല്ലാതാക്കാൻ മഹാദേവന്റെയും പാർവതീദേവിയുടെയും ദിവ്യശക്തികൾ ഒന്നിച്ചു ചേർന്നു. അഗ്നിദേവന്റെ കരങ്ങളിൽ സഞ്ചരിച്ച ദിവ്യശക്തി ഗംഗാനദിയുടെ തിരകളിൽ ചേരുകയും അവിടെ ജന്മമെടുത്ത 6 ശിശുക്കളെ കാർത്തികാദേവതകൾ വളർത്തുകയും ചെയ്തു. പിന്നീട് പാർവതീദേവരെ 6 മുഖങ്ങളായി 12 കൈകളുമായി ദിവ്യസൈന്യാധിപനായ സുബ്രഹ്മണ്യൻ അവതരിച്ചു. മയൂരവാഹനത്തിൽ സഞ്ചരിക്കുന്ന വാളും ശക്തിയും കൈകളിൽ ധരിക്കുന്ന ദേവൻ താരകാസുരനെ വധിച്ച് ധർമ്മസംരക്ഷകനായി വാഴുന്നു. അതിനാൽ തന്നെ വീരത്തിന്റെ ദൈവം എന്ന മഹത്വത്തോടെയാണ് സുബ്രഹ്മണ്യനെ ഭക്തർ പൂജിക്കുന്നത്. ആചാരങ്ങളിൽ സുബ്രഹ്മണ്യ ഭക്തർ കൂടുതലായും സ്കന്ദഷഷ്ടി ദിനത്തിൽ ഉപവസിക്കുകയും 6 ദിവസം തുടർച്ചയായി ഭജനകളും കാവടിയാട്ടവും നടത്തുകയും ചെയ്യുന്നു. പാലഭിഷേകം, ചുവന്ന പൂക്കളർപ്പിക്കൽ, വെളുത്ത വസ്ത്രധാരണം എല്ലാം ഭക്തിയുടെ അടയാളങ്ങൾ. ചില സ്ഥലങ്ങളിൽ വാളും കുന്തവും ചുറ്റിവരികയും ശരവണഭവ എന്ന ദിവ്യനാമം ജപിക്കുകയും പതിവാണ്. തമിഴ്നാട്ടിലെ ആറുപടി വീടുകളിൽ നിന്നും കേരളത്തിലെ കാവുകളിലേക്കും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്കും ശ്രീ സുബ്രഹ്മണ്യന്റെ ഭക്തി വ്യാപിച്ചിരിക്കുന്നു.